ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. mounaragam സീരിയലിൻ്റെ നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ബകാസുരനോട് താൻ എന്തിനാടോ ഈ തലയും കൊണ്ട് നടക്കുന്നത്? ആ തല അങ്ങ് കണ്ടിച്ച് കളഞ്ഞേക്ക്. ശരിക്കും തനിക്ക് ഈ തലയുടെ ഒരാവശ്യവും ഇല്ല. അല്ലായിരുന്നെങ്കിൽ ഏതെങ്കിലും മനുഷ്യർ ചെയ്യുന്ന കാര്യമാണോ താൻ ചെയ്തത്? എടോ, 2 കോടി രൂപയല്ലടോ തൻ്റെ കൈവശം വന്നത്. എന്നിട്ട് ആ പൈസ പുഷ്പം പോലെ കൊണ്ട് കളഞ്ഞിട്ട് വന്ന് നിൽക്കുക. താനൊക്കെ ഉണ്ടല്ലോ ഇനി ജീവിച്ചിരിക്കണ്ട, താനൊക്കെ എവിടെയെങ്കിലും പോയി ചത്തോളോ എന്നൊക്കെ പറഞ്ഞ് ശാരി നല്ല ദേഷ്യത്തിൽ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോവുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ബകാസുരൻ മനോഹർ എന്ന് പറയുന്ന മാരണത്തിനെ എങ്ങനെ തൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുമെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ പെട്ടെന്നൊന്നും രൂപ തന്നെ സഹായിക്കില്ല, പിന്നെ ആരാ തന്നെ സഹായിക്കാനുള്ളത്? തനിക്കാണെങ്കിൽ ഇപ്പം അങ്ങനെ പ്രത്യേകിച്ച് സ്വത്തുക്കളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഉണ്ടായിരുന്ന സകല കാര്യങ്ങളും ഒക്കെ ഉപയോഗപ്പെടുത്തിയിട്ടാണ് തൻ്റെ മകൾക്ക് സ്വർണവും കാര്യങ്ങളും ഒക്കെ എടുത്തത്. അതുകൊണ്ട് ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ട് ആശാൻ അങ്ങനെ നിൽക്കുക. എന്തായാലും ഒരു മാർഗം എത്രയും പെട്ടെന്ന് കണ്ടെത്തണം, അല്ലെങ്കിൽ തൻ്റെ മകളുടെ ജീവിതത്തിൽ മനോഹർ അങ്ങ് വേരോടി അങ്ങ് വല്ലാത്ത അവസ്ഥയിലായി പോവും. പിന്നീട് ഒരിക്കലും സരയുവിനെ തങ്ങൾക്ക് പഴയതുപോലെ തിരിച്ചു കിട്ടില്ല എന്നൊക്കെ കൂടി നമ്മുടെ ബഗൻ ഇങ്ങനെ നിന്ന് ആലോചിക്കുക. അങ്ങനെ ഇവിടെ ഇയാളുടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മളെ കാണിക്കുന്നത് ദാ നമ്മുടെ മനുവും സരയും തമ്മിൽ സംസാരിക്കുന്നതാ. എന്താ മനുവേട്ടാ, താഴെ ഒരു ബഹളമായിരുന്നല്ലോ, എന്ത് പറ്റി? അച്ഛനും അമ്മയുമായിട്ട് എന്തെങ്കിലും പറഞ്ഞ് ഉടക്കിയോ? സാധാരണ മനുവേട്ടൻ ഇങ്ങനെ ഒന്നും സംസാരിക്കാത്തതാണല്ലോ, എന്താ പ്രശ്നമെന്ന് സരയു മനുവിനോട് ചോദിക്കാം. എൻ്റെ പൊന്നു മോളെ, നിന്റെ അച്ഛനും അമ്മയ്ക്കും നല്ല മൂത്ത ഭ്രാന്താണ്. അവരുണ്ടല്ലോ ഇപ്പൊ ശരിക്കും ദേഷ്യത്തോടു കൂടിയും വെറുപ്പോടു കൂടിയൊക്കെ എന്നോട് സംസാരിക്കുന്നത്. അവർക്കറിയില്ല ഞാൻ ഇങ്ങനെയൊന്നും സഹിച്ച് ഇവിടെ നിൽക്കേണ്ടുന്ന ഒരാവശ്യമില്ല. മോൾക്കറിയാലോ, അമേരിക്കയിലേക്കോ അല്ലെ ഈ പറയുന്ന കൊറിയയിലേക്കോ ഒക്കെ പോയി കഴിഞ്ഞാൽ ഈ മനുവേട്ടന് നല്ല സുഭിക്ഷമായിട്ട് ജീവിക്കാന്ന്. പിന്നെ ഞാനിങ്ങനെ ഇവിടെ താമസിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ മോളിനും കുഞ്ഞിനും വേണ്ടി മാത്രമാണ്. അല്ലെങ്കിലുണ്ടല്ലോ ഈ മനു ഇവിടെ ഇങ്ങനെയുള്ള സാഹചര്യത്തിലൊന്നും നിൽക്കില്ല. അല്ലേ തന്നെ മോളൊന്ന് ആലോചിക്കേ, ഇവിടെ എന്തെങ്കിലും രീതിയിൽ വല്ല സമാധാനമുണ്ടോ, സന്തോഷമുണ്ടോ? ഒന്നുമില്ലല്ലോ. ആകെ മൊത്തം തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച രണ്ട് സാധനങ്ങൾ. ഇതുങ്ങളെ ഉപേക്ഷിച്ച് മോള് പറഞ്ഞതുപോലെ എത്രയും പെട്ടെന്ന് അമേരിക്കയിലേക്ക് പോയാൽ മതിയെന്ന് നമ്മുടെ മനു സരയിൻ്റെ അടുത്ത് പറയുക. അപ്പം സരയു പറഞ്ഞു, അതെ മനുവേട്ടാ, എത്രയും പെട്ടെന്ന് നമുക്ക് ഈ നാട്ടിൽ നിന്ന് പോകണം. പിന്നെ അതിനു മുന്നേ ചില കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ട് മനുവേട്ടാ. എന്താ മോളെ, എന്താ കാര്യമെന്ന് മനു ചോദിക്കുക. അപ്പം ഈ സമയം നമ്മുടെ സരയു പറഞ്ഞു, അതെ ഇന്ന് അമ്മ കുഞ്ഞിനെ എടുത്ത് കൊഞ്ചിച്ചോണ്ട് നിൽക്കുമായിരുന്നു. ആ സമയത്തുണ്ടല്ലോ ഇങ്ങോട്ടേക്ക് താര വന്നു. താരയുടെ കയ്യിലേക്ക് അമ്മ കുഞ്ഞിനെയും കൊടുത്തു. അമ്മ എന്തുകൊണ്ടാ താരയുടെ കയ്യിലേക്ക് ആ കുഞ്ഞിനെ കൊടുത്തതെന്ന് മോൾക്കറിയാവോന്ന് മനു ഇങ്ങനെ ചോദിക്കുക. അപ്പം ഈ സമയം നമ്മുടെ സരയു പറഞ്ഞു, എന്താണെന്ന് ചോദിച്ചാൽ മനുവേട്ടാ, ആ സ്ത്രീ ഒന്നുമില്ലെങ്കിലും സംസാരിക്കാത്തൊരു സ്ത്രീയല്ലേ, അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ഒരു സങ്കടം ഉണ്ടായാൽ അതൊരു ശാപം പോലെ നമ്മുടെ തലയിലാവണ്ടെന്ന് വിചാരിച്ചു കാണും. അങ്ങനെ അമ്മ എന്നോട് കാര്യങ്ങൾ പറഞ്ഞു തന്ന് സരയു അങ്ങനെ പറഞ്ഞു. ഈ സമയം നമ്മുടെ മനോഹർ ഇങ്ങനെ ആലോചിച്ചു, ഇവള് എന്തൊക്കെയോ ചില സത്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതുപോലെ അങ്ങ് മലക്കം മറിയില്ല. അങ്ങനെ ഇവൻ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പം സരയുവാണെങ്കിലോ എന്താ മനുവേട്ട ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല മോളെ, നീ ഇപ്പം എന്തായാലും അങ്ങനെ കാണിച്ചത് നന്നായി, ശരിക്കും നിന്റെ അമ്മ തന്നെ ആണല്ലോ എന്ന് അവൻ ഇങ്ങനെ മനസ്സിലാലോചിച്ചു. പിന്നീടാണെങ്കിലോ നമ്മുടെ കാർത്തികയെ കാണിക്കുക. അപ്പൊ കാർത്തിക പുറത്തൊക്കെ പോയി തിരിച്ചു വന്ന സമയത്ത് കാണുന്നത് ദാ വീടൊക്കെ നല്ല സൂപ്പറായിട്ട് അലങ്കരിച്ചുകൊണ്ടിരിക്കുക നമ്മുടെ വിക്രമും അതുപോലെ മൂങ്ങാമുത്തശ്ശിയും പ്രകാശനും ബാലനും ഒക്കെ കൂടി. അതെ, നാളെ ഉണ്ടല്ലോ മോളെ, ഇങ്ങോട്ട് മോളുടെ അമ്മ വലതുകാലെടുത്ത് വെച്ച് വരുമ്പം ശരിക്കും പറഞ്ഞാൽ ആ മോള് നന്നായിട്ട് ഞെട്ടണം. ആ രീതിയിൽ ദേ ഒരു രാജകുമാരി എങ്ങനെയാണോ വരുന്നത് അതുപോലെ തന്നെയാണ് മോളുടെ അമ്മയെ സ്വീകരിക്കാനായിട്ട് ഞങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്നതെന്ന് മൂങ്ങാമുത്തശ്ശി പറയുക. ആ, അത്രയൊന്നും ആർഭാടമൊന്നും വേണ്ടച്ചാ, എന്തിനാ ഇത്ര ആർഭാടങ്ങളൊക്കെ കാണിക്കുന്നത്? എൻ്റെ അമ്മ ദേ നേരത്തെ തന്നെ അച്ഛനോട് പറഞ്ഞതല്ലേ, സാധാരണ ഒരു വിവാഹം അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ അച്ഛനും അമ്മയും കൂടി ഒന്ന് ചേർന്നാൽ പിന്നെ എല്ലാ ദിവസവും നമുക്കതൊരു ഉത്സവം തന്നെ ആയിരിക്കുമല്ലോ എന്ന് പ്രകാശനെ അങ്ങ് സുഖിപ്പിച്ചുകൊണ്ട് കാർത്തിക പറയുക. അപ്പൊ കാർത്തികയുടെ ഈ സംസാരമൊക്കെ കേട്ട് കഴിയുമ്പോൾ മോളെ, എന്നാലും ശരിക്കും പറഞ്ഞാൽ മോളുടെ അമ്മയുടെ രണ്ടാമത്തെ വിവാഹവും എൻ്റെ മൂന്നാമത്തെ വിവാഹവുമാണ്. അപ്പം ആ ഒരു കാര്യങ്ങളൊന്നും നമ്മൾ മനസ്സ് വിചാരിക്കുന്നില്ല. എന്നാലും ഇപ്പം ഒരുമിച്ച് ചേരുന്നത് രണ്ടുപേരും അത് ഒരേ മനസ്സുള്ള ആൾക്കാരാ. അങ്ങനെ വരുമ്പം നല്ല സന്തോഷമായിട്ട് ജീവിക്കണ്ടേ മോളെ. അതിനു വേണ്ടിയിട്ട് നമ്മുടെ വിക്രം ഇത്രയും കഷ്ടപ്പെട്ട് ഡെക്കറേഷനൊക്കെ ചെയ്തിരിക്കുന്നത്. ഇനി ഞാനാണെങ്കിലോ വലിയ ആകാംക്ഷയില്ല, നാളെ മോളുടെ അമ്മയെ കാണണം, ആ അമ്മയുടെ കഴുത്തിൽ താലി കെട്ടണം, അതൊക്കെ സ്വപ്നം കൊണ്ട് തന്നെയാണ് ഞാൻ ഇരിക്കുന്നത്. അച്ഛനെ എനിക്കറിയില്ലേ, എന്തായാലും അച്ഛൻ ഈ ഒരു രാത്രിയും കൂടി കാത്തിരിക്ക്. എന്തായാലും നാളെ വെളുക്കുന്ന് കഴിഞ്ഞാൽ അമ്മയും അച്ഛനും തമ്മിലുള്ള വിവാഹമാണല്ലോ. നമ്മളെല്ലാ ശത്രുക്കളെയും അടിച്ചൊതുക്കു വെച്ച അച്ഛനൊരു കാര്യം കൊണ്ടും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. വിക്രവും ഞാനും കൂടി നമ്മുടെ കമ്പനി അങ്ങ് വളർത്തിക്കൊണ്ടുവരികയാണല്ലോ. ഇനി കല്യാണിയും കിരണും ഒക്കെ തകർന്നടിയുന്ന കാഴ്ച നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. അതെന്തായാലും അച്ഛന് കാണാൻ സാധിക്കുമെന്നൊക്കെ പറഞ്ഞ് വലിയ കാര്യത്തിനങ്ങ് സംസാരിച്ചു. എന്തായാലും ഇവിടെ ഈ ഒരുക്കങ്ങളൊക്കെ നടക്കട്ടെ, എന്നാൽ ഞാൻ എൻ്റെ അമ്മ താമസിക്കുന്ന ആ സ്ഥലത്തേക്ക് പോവാണെന്നും പറഞ്ഞ് കാർത്തിക പ്രകാശന് ടാറ്റയും കൊടുത്ത് അവിടുന്ന് പോവാ. അപ്പൊ പ്രകാശൻ ഇങ്ങനെ ആലോചിച്ചു, ആ ശരി തന്നെയാ, മോൾ എന്തായാലും പെണ്ണ് വീട്ടുകാരിയാണല്ലോ, അതുകൊണ്ട് തന്നെ നാളെ മണ്ഡപത്തിലെത്താനാണ് സാധ്യത. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായാലും ഏകദേശം സെറ്റായിരിക്കുകയാണ്. അങ്ങനെ കാർത്തിക ആ ഒരു ഹോട്ടൽ റൂമിൽ എത്തിയതും ലക്ഷ്മി അമ്മയോട് പറഞ്ഞു, അമ്മേ നാളെ എന്തായാലും നമ്മൾ കാത്തിരുന്ന ആ ഒരു ദിവസമാണ്. അപ്പം അമ്മയുടെ പ്ലാനുകൾ അനുസരിച്ച് തന്നെ കാര്യങ്ങളൊക്കെ നടക്കണം.
ആ അതേ മോളെ, പിന്നെ അതിനുശേഷം അമ്മ എന്തായാലും പ്രകാശനെയും അവൻ്റെ അമ്മയെയും അവിടെ നിർത്തില്ലല്ലോ. അതുകൊണ്ട് അവറ്റകളൊക്കെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതിന് ശേഷം നമുക്കൊരു ശുദ്ധികലശം നടത്താം. എന്നിട്ട് അമ്മയ്ക്കും എനിക്കും ആ വീട്ടിൽ സമാധാനമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കണം. ഇനി അമ്മ ഇതുപോലെ ഹോട്ടൽ റൂമിലൊന്നും വന്ന് താമസിക്കണ്ട. മോളെ, അങ്ങനെ തന്നെയാണ് ഞാനും ആലോചിച്ച് വെച്ചിരിക്കുന്നത്. നാളത്തതോടുകൂടി പ്രകാശനും അവൻ്റെ മകനും അമ്മയും ഒക്കെ കണ്ടിരിക്കുന്ന സ്വപ്നം അതിന് ക്ലൈമാക്സ് വീഴും. അതോടുകൂടി പ്രകാശന് മൂന്നാമതൊരു അറ്റാക്കും സംഭവിക്കും. എന്തായാലും അവൻ്റെ ഇടപാട് നാളത്തതോടുകൂടി തീരുമല്ലോ. അത്രയും ആൾക്കാരുടെ മുന്നിൽ അവൻ നാണം കെട്ട് നിൽക്കുന്ന കാഴ്ച അത് നമുക്ക് കാണാമെന്നൊക്കെ പറഞ്ഞ് അമ്മയും മോളും കൂടി സന്തോഷിക്കുക. അപ്പം എല്ലാം പറഞ്ഞതുപോലെ അവനാണെങ്കിൽ എൻ്റെ അമ്മയെ അവിടെ മണിയറയൊക്കെ നല്ല തകൃതിയാക്കി അലങ്കരിച്ച് വെച്ചിരിക്കുക. അവൻ അലങ്കരിച്ച് വെച്ചിരിക്കുന്ന മണിയറ, അതിൽ ഞാൻ നാളെ സുഖമായിട്ട് കിടന്നുറങ്ങും. അവനെ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ നെയ്ത് കൂട്ടട്ടെ, ഇന്നത്തെ രാത്രിയല്ലേ ഉള്ളൂ ഇനി അവന് സ്വപ്നങ്ങൾ കാണാനായിട്ട്. അങ്ങനെ ലക്ഷ്മിയമ്മ വലിയ കാര്യത്തിന് പ്രകാശന്റെ പതനത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം നമ്മളെ കാണിക്കുന്നത് പ്രകാശനെയാണ് കേട്ടോ. ആ മണിയറയിൽ പ്രകാശൻ ദാ നമ്മുടെ ലക്ഷ്മിയമ്മയെ സ്വപ്നം കണ്ടുകൊണ്ട് അങ്ങനെ ഇരിക്കുക. നാളെ നേരം പുലർന്നു കഴിഞ്ഞാൽ താൻ കോടീശ്വരനാകും. തൻ്റെ ജീവിതത്തിലേക്ക് ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ടുള്ള മഹാലക്ഷ്മി കടന്നു വരും. അങ്ങനെയൊക്കെയാണ് ഈ പൊട്ടൻ നെയ്ത് കൂട്ടുന്നത്. എന്തായാലും അതൊക്കെ കണ്ട് തന്നെ അറിയാം പ്രകാശൻ്റെ കാര്യത്തിൽ എന്തായാലും നാളത്തെ കൊണ്ടൊരു തീരുമാനമാവും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഗംഭീരമായിട്ടുള്ള പ്രമോ വിശേഷമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.